അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഷാമിൽ തൻ്റെ ഉപ്പയുടെ കാര്യത്തിൽ വളരെ വിഷമത്തിലാണ്. അതെ, ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ ഉപ്പയെ ആര് നോക്കും റബ്ബേ? ഇല്ല, ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും എൻ്റെ ഉപ്പയെ ഞാൻ കാണില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം എളാമ, അതെ, അവർ എൻ്റെ ഉപ്പയുടെ ആരോഗ്യം നഷ്ടപ്പെട്ടപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടാക്കുകയാണ് എൻ്റെ ഉപ്പയെ. അല്ലാ, എൻ്റെ ഉപ്പയെ സംരക്ഷിച്ചേ മതിയാവൂ, അല്ലാതെ എനിക്ക് അവിടെ പോയി നിന്നാൽ സമാധാനമുണ്ടാവില്ല. പക്ഷേ പെങ്ങളുടെ വീട് അതാലോചിക്കാനേ കഴിയുന്നില്ല. പെങ്ങളുടെ വീട്ടിലുണ്ട് ഒരു വയസ്സായ ഉമ്മയും ഉപ്പയും പിന്നെ നാലഞ്ച് മക്കളും ഹസ്ബൻഡും എല്ലാം കൂടി ആവുമ്പോൾ എൻ്റെ പെങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാവില്ലേ റബ്ബേ? ശരിയാണ്, ഉപ്പയാണ്. അതെ, നമ്മളെ മാതാപിതാക്കളെ നമ്മൾ ഒരു അരിച്ചാലിലേക്ക് വലിച്ചെറിഞ്ഞാൽ പോലും അവരോട് പറയരുതത്രേ ഒന്നും. അതെ, നിങ്ങളെ നോക്കിയാൽ മടുത്തു, ഇനി ആവില്ല എന്നൊന്നും. എന്നാൽ എൻ്റെ ഉപ്പയെ ഇപ്പോൾ വളരെയധികം നോക്കി കഷ്ടപ്പെട്ടു എന്നുള്ള വാക്കാണ് ഞാൻ കേൾക്കുന്നത് റബ്ബേ. എനിക്ക് ജന്മം നൽകിയ പിതാവ്, അതെ, എനിക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ക്യാഷുണ്ട്, എനിക്കെൻ്റെ അറബിച്ച് എത്ര വേണമെങ്കിലും അത് അയച്ചു തരികയും ഒക്കെ ചെയ്യും. പക്ഷേ എൻ്റെ ഉപ്പയെ സംരക്ഷിക്കണം. സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും റഹ്മാനെ? അത് പെങ്ങളുടെ വീട്ടിലേക്ക് ആക്കുകയെന്ന് വെച്ചാൽ അതൊരിക്കലും നടക്കണ കാര്യമല്ല. നമ്മളും വേണ്ട കുറച്ച് കണ്ടറിയാം. അതെ, ഉപ്പാക്ക് എണീറ്റ് നടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ഉപ്പയുടെ കാര്യം ആലോചിക്കുമ്പോൾ ആകപ്പാടെ ടെൻഷനാണ് റബ്ബേ. ഞാൻ എന്താ ചെയ്യുക? ഉപ്പയുടെ കാര്യത്തിൽ ഷാമിലിന് വിഷമാണ്. എന്നാൽ അതാ ഷാമിലിൻ്റെ ഫോണിലേക്ക് അറബിയുമ്മ വിളിക്കുന്നു. ഹലോ മോനെ ഷാമിൽ, ആ പിന്നെ നമ്മുടെ ഫംഗ്ഷനാണ് കേട്ടോ, മോനെപ്പോഴാണ് വരുന്നത്? ഫാമിലിയെ കൂട്ടി പോരട്ടോ. എല്ലാവരും സന്തോഷത്തോടു കൂടി പോര്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിലയിൽ ഷാമിൽ. അത് അറബിയുമ്മ, ഞാൻ എന്താ മോനെ? മോന് വേഗം വാ, വേഗം വരുമെന്ന് പറഞ്ഞ് പോയതല്ലേ. നമുക്കിവിടെ ഫംഗ്ഷനിൽ എല്ലാവരും പങ്കെടുക്കുന്ന എനിക്ക് നിർബന്ധമാണ്. അതെ മോന് ഫാമിലി എല്ലാവരെയും കൂട്ടി പോരട്ടോ, അതിൻ്റെ കാര്യങ്ങളൊന്നും മോൻ നോക്കേണ്ട ആവശ്യമില്ല, മോന് വന്നാൽ മതി കേട്ടോ. എന്തൊക്കെ തന്നെയായാലും നമുക്ക് കാര്യങ്ങളെല്ലാം സെറ്റാക്കാം, മോനൊന്നും കൊണ്ട് വിഷമിക്കണ്ട. അറബിയുമ്മ, അത് എനിക്കെൻ്റെ സുഖമില്ലാത്ത പിതാവുണ്ട്. അപ്പോൾ ആണോ? മാതാപിതാക്കളെ സംരക്ഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. നമുക്ക് എങ്ങനെയെങ്കിലും അവരുടെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കാം കേട്ടോ. അതൊന്നും മോനെ വിഷയാക്കണ്ട. എന്തൊക്കെ തന്നെയാലും അതിനു വേണ്ട നടപടികളൊക്കെ ഞാൻ ചെയ്തോളാം. മോനെ എന്ത് പറ്റി? ഉപ്പാക്കൊരു സ്ട്രോക്ക് വന്നതാണ്. സ്ട്രോക്ക് വന്ന് ഉപ്പാക്ക് തളർന്നു പോയി. അതെ, ഉപ്പാക്ക് ഒരാളുടെ സഹായം ഇല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഭക്ഷണം വരെ കഴിക്കാൻ ഒരാളുടെ ഹെൽപ്പ് വേണം. അതെ, അത് വളരെയധികം ബുദ്ധിമുട്ടാണ് ഉപ്പയുടെ കാര്യത്തിൽ. എന്തൊക്കെ തന്നെയാലും അധികം പ്രായമായിട്ട് എന്നല്ല, പക്ഷേ ഉപ്പയേക്കാൾ പ്രായമുള്ളവരെല്ലാം നല്ല കുഴപ്പമില്ലാതെ ജീവിക്കുന്നുണ്ട്. പെട്ടെന്ന് സ്ട്രോക്ക് വന്നപ്പോൾ എന്താ സംഭവിച്ചത് അറിയില്ല. അത് സത്യം പറഞ്ഞാൽ എനിക്ക് അറബിയുമ്മ എത്താൻ. മോനെ സാരമില്ല, മോൻ എത്താതിരിഞ്ഞാൽ പറ്റൂല. അല്ല മോനെ, മോൻ്റെ ഫാമിലിയൊക്കെ കൂട്ടി വാട്ടോ, എല്ലാവരും വരി. പൊന്നു മോനെ സുഖല്ലേ, റാഹത്തല്ലേ? ഉപ്പയുടെ കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനട്ടോ മോനെ, അതുകൊണ്ടൊന്നും മോനെ വിഷമിക്കണ്ട. അറബിയുമ്മയുടെ ഒരു വാക്കുകൾ അത് ഷാമിലിനെ കൂടുതൽ ഊർജം തരുന്നതായിട്ട് തോന്നി. അതെ, എനിക്ക് ഒരുപാട് ഉമ്മമാരുണ്ട്. അതെ, എൻ്റെ പെറ്റുമ്മ മരിച്ചു പോയെങ്കിലും എനിക്ക് അറബിയുമ്മയായിട്ടും എൻ്റെ മേഡം ഉമ്മുൽ ഖൈറായിട്ടും ഒക്കെ നല്ല സ്നേഹം തരുന്ന ഉമ്മമാരാണതെല്ലാം. പക്ഷേ എൻ്റെ എളാമ്മ മാത്രമാണ് എനിക്ക് ഭക്ഷണം പോലും തരാതെ പട്ടിണിക്കിടുക വരെ ചെയ്യുന്നത്. എനിക്ക് ശരിയാണ്, എൻ്റെ കയ്യിൽ പൈസയുണ്ട് എല്ലാത്തിനും, പക്ഷേ പുറത്ത് ഹോട്ടലിൽ നിന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ എനിക്കൊരു പരിമിതികളില്ലേ. വീട്ടിലെ ഭക്ഷണം എന്താ ചെയ്യുക, എൻ്റെ ഉപ്പയെ നോക്കിയാൽ മതി, വേറെ ആരും എന്നെ നോക്കണമെന്നില്ല, എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കാം. പക്ഷേ എൻ്റെ ഉപ്പയുടെ കാര്യം അത് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. ഒരിക്കലും ഉപ്പയെ അതാ അവിടെ വിട്ടിട്ട് പോകാൻ മനസ്സില്ലായിരുന്നു അവന്. ഷാമിൽ വീട്ടിൽ നിന്നിറങ്ങിയിട്ട് അല്പം സമയമായി. എന്നാൽ ഈ സമയം തൻ്റെ പിതാവിനെയാണ് അവൻ ഓർത്തത്. പഠിച്ചോനെ, എൻ്റെ ഉപ്പ അവിടെ വീട്ടിൽ തനിച്ചാണ്. എളാമ്മ ഒന്നും കൊടുത്തിട്ടുണ്ടാവില്ല, ഭക്ഷണം രാവിലെ ഞാൻ വാങ്ങിക്കൊടുത്തു എന്നല്ലാതെ എൻ്റെ ഉപ്പയുടെ അരികിലേക്ക് തിരിച്ചു പോകട്ടെ എന്ന് കരുതി ഷാമിലതാ തിരിച്ചു പോകും പോവുകയാണ്. എന്നാൽ ഷാമിലിൻ്റെ ബുള്ളറ്റിൻ്റെ ശബ്ദം കണ്ടുകൊണ്ട് വരുന്നുണ്ട് അവൻ. കയറി വരും ഭക്ഷണത്തിൻ്റെ സമയത്ത്, അല്ലാത്തപ്പോൾ അവിടെ ഇവിടെയും തെണ്ടി തിരിഞ്ഞ് നടക്കും. ഒരു ഉപകാരത്തിന് പറ്റാത്ത സാധനം എന്ന് പറഞ്ഞ് എളാമ മക്കളെയും കൂടി അതാ അവനെ വെറുപ്പിക്കുന്ന അവസ്ഥയാണ്. എന്നാൽ മക്കൾക്ക് വേദനയായിരുന്നു ഇക്കാക്കയുടെ കാര്യത്തിൽ. എന്തിനാ ഉമ്മ ഇക്കാക്ക ഇങ്ങനെ ചീത്ത പറയുന്നത്? അതെ, ഇക്കാക്ക നിങ്ങളോട് ചെയ്തത് ചെറ്റത്തരമാണ്, എന്നോടും. അത് നിങ്ങൾ കണ്ടതല്ലേ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഞാനൊരു ഉമ്മയുടെ സ്ഥാനത്തല്ലേ നിൽക്കുന്നത്, എന്നിട്ട് പോലും. എന്നാൽ അവരെല്ലാവരും ചോറ് കഴിച്ചിരിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ അരികിലേക്ക് അവൻ ഓടിയെത്തി. ഉപ്പ. എന്നാൽ ആ പിതാവ് കണ്ണുകൾ നിറഞ്ഞിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം കൈകാലുകൾ വിറക്കുന്ന രീതിയിലാണ്. ഉപ്പ, എന്തു പറ്റി? ഉപ്പ വെള്ളം തരട്ടെ? ഉപ്പ ഭക്ഷണം കഴിച്ചോ? ഇല്ലെന്ന് തലയാട്ടി. ഒരു നിമിഷം സങ്കടപ്പെട്ടു പോയി. റബ്ബേ, ഞാൻ ഒരൽപ്പം ദൂരത്തേക്ക് പോയി, ഒന്നൽപ്പം എത്താൻ വൈകിയപ്പോഴേക്കും. എന്നാൽ നേരെ ഷാമിൽ എളാമയുടെ അരികിലെത്തി. എളാമ, ഉപ്പാക്ക് ഭക്ഷണം കൊടുത്തോ? രാവിലെ ഈയല്ലേ ഭക്ഷണം കൊണ്ടു കൊടുത്തത്, അങ്ങനെ കൊണ്ടു കൊടുത്തോ, അല്ലാതെ എന്നെ കാക്കണ്ട. എൻ്റെ തന്ത്രം നോക്കി എന്നെ കൊണ്ടാവൂല, ഞാനോട് പലവട്ടം പറഞ്ഞതാണ്. ഈ കുഴഞ്ഞ ആൾക്ക് ഇങ്ങനെ ഞാൻ ഭക്ഷണം കൊടുക്കുക, ഒന്നങ്ങോട്ട് ജീവൻ പോയി കിട്ടണില്ലല്ലോ, എന്നാലൊരു സമാധാനം ഉണ്ടായിരുന്നു. എളാമ, എടുക്കി ഭക്ഷണം. ഞാൻ എന്താ നീ അങ്ങനെ വെച്ച് വിളമ്പിയിട്ടുണ്ടോ? നിന്റെ തള്ള വെച്ചിട്ടുണ്ടോ ഇവിടെ ഭക്ഷണം? ഏ എൻ്റെ തന്തക്ക് കൊടുക്കാനേ? എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ തള്ളയെന്ന് വിളിച്ചും പിതാവിനെ തന്തയെന്നും വിളിച്ച് പറഞ്ഞപ്പോൾ അത് ഷാമിലിന് സഹിച്ചില്ല. ഒരു നിമിഷം അവൻ പൊട്ടിത്തെറിച്ചു. എളമാ, എൻ്റെ മരിച്ചുപോയ എൻ്റെ ഉമ്മയെ വിളിക്കുന്നത് അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. എൻ്റെ നെഞ്ചിലാണ് അത് കൊണ്ടത്. പഠിച്ചും പൊറുക്കൂല എളാമ. ഓ പിന്നെ എന്നങ്ങനെ ഇവിടെ അത്ര വേദന ഇവിടുന്ന് പോവോ? ബാപ്പാനോട് എന്തെങ്കിലും ശത്രുത ഉണ്ടാവും, അതുകൊണ്ട് തന്നെ ആയിരിക്കും വേഗം കൊണ്ടുപോയത്. ആ കൊണ്ടുപോയത് നന്നായി. ഈ തന്തനെ നോക്കേണ്ട ഗതികേട് അവർക്കില്ലല്ലോ. അതൊക്കെ ഇപ്പം ഞാനല്ലോ അനുഭവിക്കണത്, എനിക്കാണല്ലോ ആ കഷ്ടപ്പാടൊക്കെ വരുന്നത്. അല്ലാതെ അവള് സുഖമായി അവിടെ പോയി കിടക്കുകയാണ്. എനിക്കാണ് ഇപ്പം ഇതിൻ്റെ തലയിലതായത്. എളാമോ, എൻ്റെ ഉപ്പ നിങ്ങളെ കല്യാണം കഴിക്കുന്ന സമയത്ത് രോഗിയല്ലായിരുന്നു. എൻ്റെ ഉപ്പ ഒരു വർഷമായിട്ടില്ല ഇങ്ങനെ ഈ രീതിയിലായിട്ട്, അതെ അഞ്ചെട്ട് മാസം മാത്രം. പക്ഷേ അപ്പോഴേക്കും നിങ്ങളെന്നെ വിളിച്ചു വരുത്താണ്, ഉമ്മനെ ഉപ്പയെ നോക്കാൻ ആളില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വിവാഹം കഴിക്കണമെന്ന്. ആടാ അത് തന്നെയാണ് എളാമ. ഉപ്പയുടെ ഉപ്പയെ ഞാൻ നിങ്ങളടുത്ത് ഇടുന്നില്ല. ഓ സമാധാനം, ഒന്നണ്ട് കൊണ്ടുപോയിക്കോ, എന്നാലും വലിയ സമാധാനം. ഇനി ആവൂല. ഇത് കൊടുക്കാൻ പറ്റുന്നുണ്ട്, ഞാൻ കൊടുത്തിരുന്നു, പക്ഷെ പറ്റൂല വിചാരിച്ചിട്ടാണ്. എന്താ എളാമ, പട്ടിണി കിട്ടി കൊല്ലാനാണോ പ്ലാനിങ് എൻ്റെ ഉപ്പയെ? ആ രാവിലെ നല്ല ചായയും കടിയും കറിയൊക്കെ കൊണ്ടുപോയി കൊടുത്തൂടായിരുന്നോ? അതുപോലെ ഉണ്ട് കൊടുത്തോ. രാവിലെ കൊടുത്തിരുന്നല്ലോ, അതുപോലെ കൊടുത്തോ. എന്താ ഹോട്ടലിൽ എന്താ ഭക്ഷണം ഒന്നും കിട്ടൂലേ? എൻ്റെ ഉപ്പാക്ക് ഭക്ഷണം, ഹോട്ടൽ ഭക്ഷണം അത് ഇഷ്ടമല്ല, അത് കഴിക്കൂല. എൻ്റെ ഉപ്പാക്ക് കഴിയൂല, പെട്ടെന്ന് പുണ്ണ് വരും. അതെ ഈ ഒരു അവസ്ഥയിൽ കുറച്ച് കഞ്ഞിയെങ്കിലും കൊടുത്തൂടെ? കഞ്ഞി ചോറാണ്. എന്താ ഞാൻ എപ്പോഴേ മുറിച്ച് പറഞ്ഞ, എന്നെ കൊണ്ട് കഴിയൂല. എവിടെങ്കിലും ഒന്ന് കൊണ്ടുപോയിട്ടൂടെ എനിക്ക്? വൃദ്ധസദനങ്ങൾ എത്രങ്ങാനുണ്ട്, അവിടെ നിന്ന് കൊണ്ടുപോയിട്ടൂടെ എനിക്ക്? ഏ അവിടുന്ന് അവർ നോക്കിക്കോളല്ലോ. ശരിക്കും ഷാമില് അത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. എളാമ, നിങ്ങൾ പറയുന്നത് മക്കള് കേൾക്കുന്നുണ്ട്, നമ്മൾക്കും വയസ്സാകൂട്ടോ. ഓ പിന്നെ എന്നാ എനിക്ക് എൻ്റെ തലയിലാണ്ട് ഭാരം ഒഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു. ഓ എൻ്റെ റബ്ബേ, എത്രേ വൃദ്ധസദനങ്ങളും അഗതികളും അനാഥരും താമസിക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ കൊണ്ടുപോയി ഇട്ടൂടെ അനക്കൊന്ന്? എന്നാൽ ഇതെല്ലാം ആ പിതാവ് കേൾക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ട് ആ പിതാവ് വിതുമ്പുകയായിരുന്നു. എന്നാൽ അപ്പോൾ തന്നെ ഷാമിൽ പുറത്തു പോയി ഫുഡ് കൊണ്ടുവന്നു. നേരെ ഉപ്പാക്ക് കൊടുക്കും. അതേ അവിടെ നിന്ന് ഇജ്ജ് കൊഴിച്ച് കളയല്ലത്, അവിടെ കയറുമ്പോൾ അതൊന്നും വന്നാലേ ആകപ്പാടെ ഞാൻ പിന്നെ ഇടങ്ങാറാകേണ്ടി വരും. ഉപ്പാക്ക് ഭക്ഷണം കൊടുക്കുന്നതിനിടയിൽ ഷാമിലിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ വിറച്ചുകൊണ്ട് ആ പിതാവ് പറഞ്ഞു, മോനെ. ആ എന്തോ ഉപ്പ?
ഉപ്പാൻ്റെ കുട്ടി കേട്ടില്ലേ? എന്നെക്കൊണ്ട് ആരും ബുദ്ധിമുട്ടാവണ്ട മോനെ, ഉപ്പാനെ കൊണ്ട് ആരും ബുദ്ധിമുട്ടാവണ്ട. പഠിച്ചോൻ്റെ അടുത്തേക്ക് പോകാൻ പഠിച്ചോൻ വിളിച്ചതല്ലേ പോകാൻ പറ്റുള്ളൂ മോനെ. ഇത് പഠിച്ചോന്നെ വിളിക്കുന്നില്ലല്ലോ, അതാണ്. ഉപ്പ നിങ്ങളങ്ങനെ വിഷമിക്കില്ലേ? എൻ്റെ ഉപ്പയെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കൂല. അല്ല മോനെ, എന്നെ കൊണ്ടാക്കി തന്നാളാ. അവിടെ ഇഷ്ടം പോലെ വൃദ്ധസദനങ്ങളൊക്കെ ഒഴിഞ്ഞു കിടക്കണ്ടല്ലോ, ഞാൻ അവിടെ പോയിട്ട് ജീവിച്ചോളാം. അവിടുന്ന് വെള്ളം കിട്ടിയാലും ഇല്ലെങ്കിലും അവിടെ കിടന്ന് മരിക്കുകയാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല മോനെ. ഇതാവൂലടാ, അത്രക്ക് കേട്ട് കേട്ട് സഹിച്ചിക്കണ്. ഞാൻ വിചാരിക്കണ റബ്ബേ, എൻ്റെ ചെവിക്ക് കേൾവിശക്തി നീ കുറച്ചൊന്ന് തന്നിരുന്നെങ്കിൽ. അതെ, എന്നാൽ ഈ ഒരു ഇത് കേൾക്കണ്ടായിരുന്നു. പക്ഷെ എന്താ ചെയ്യാ, ഇത് കേട്ട് കേട്ട് ഞാൻ ഇടങ്ങാറായി മോനെ. അഞ്ചെട്ട് മാസമായി ഒരവസ്ഥയിൽ ഞാൻ. അതെ മോനെ, ഇനി ആവില്ല. ഉപ്പാൻ്റെ കുട്ടി ഉപ്പാനൊന്നാണ്ട് കൊണ്ടാക്കി തന്നാളേ, ഉപ്പാക്ക് കഴിയണില്ല. നിങ്ങളൊക്കെ ജീവിച്ചോളൂ ഇവിടെ. ഉപ്പാ ഇല്ലുപ്പാ, എൻ്റെ ഉപ്പാനെ നോക്കാൻ വരെ ഒരാളാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചിരുത്തിയത്. സാരല്ല, എൻ്റെ ഉപ്പാനെ ഞാൻ നോക്കിക്കൊണ്ട് കേട്ടോ. ജോലിയും കൂലിയൊന്നും ഇല്ലെങ്കിൽ വേണ്ടിയില്ല. ഞാൻ ഇവിടെ ഉപ്പാനെ നോക്കി ഇവിടെ കൂലിപ്പണിയായിട്ട് ഞാൻ നിന്നോളാം. ഇനി ഞാൻ ഗൾഫിലേക്ക് പോണില്ലപ്പാ. മോനെ, ഉപ്പാൻ്റെ കുട്ടിക്ക് നല്ല ജോലിയൊന്നുള്ളത് കളയണ്ട. ഉപ്പ, നിങ്ങളെ പിന്നെ ആരാ നോക്കാണ്ടാകുക? ഉപ്പ ജോലിയൊക്കെ പിന്നെയും കിട്ടും. ഞാൻ ഉപ്പാനെ നോക്കി ഇവിടെ നിന്നോളാം. ഒരിക്കലും എൻ്റെ ഉപ്പാനെ വൃദ്ധസദനത്ത് കാക്കില്ല. എന്നാൽ എളാമയുടെ ശബ്ദം വീണ്ടും വീണ്ടും ഉയരുകയാണ്. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കിട്ടിയാൽ തന്നെ വലിയൊരു റാഹത്താണ്. എന്നാൽ ഷാമിൽ ഓർത്തു, ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ്, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നൊക്കെയാണ് പറയണത്. എന്നാൽ അതാ പിതാവ് കേൾക്കുമ്പോൾ, മോനെ നീ കേൾക്കുന്നില്ലേ? മോനെ, എൻ്റെ പൊന്നു മോൻ കേൾക്കുന്നില്ലേ? ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നാ പറയും. മോനെ ഞാൻ പോയിക്കോളടാ, എനിക്ക് ഏയ് ഉപ്പ നിങ്ങളത് പറയില്ലേ, നിങ്ങളതൊരിക്കലും പറയില്ലേ ഉപ്പ. ഉപ്പ എൻ്റെ ഉപ്പ വിഷമിക്കല്ലേ, എന്നെ കൊണ്ടാക്കി തന്നാളെൻ്റെ മോനെ. ഉപ്പാനെ കൊണ്ട് കഴിയൂലത് കേട്ടുക്കാനെ, ഒന്നുണ്ട് കൊണ്ടാക്കി തന്നാളേ കേട്ടോ. ഏ ഉപ്പാക്ക് സംസാരിക്കാൻ കുഴപ്പമില്ല, പക്ഷേ കൈകളുടെയും കാലുകളുടെയും ഒക്കെ ചലനശേഷി നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ആ പിതാവിന് ബുദ്ധിമുട്ടായിരുന്നു എല്ലാത്തിനും. അല്ലാ, എന്നെ ഇനി വിടല്ലല്ലാ, എന്നെ നീ ഇനി ഇവിടെ വിടല്ലേ പഠിച്ചോനെ, എന്നെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോ. എന്നാൽ ഷാമിൽ വിചാരിക്കുന്നു, ഇവിടെ കൂലിപ്പണി ചെയ്തിട്ടാണെങ്കിലും അതെ എനിക്കിവിടെ നിൽക്കണം, എൻ്റെ പൊന്നുപ്പയെ പോറ്റണം, എൻ്റെ ഉപ്പയെ എനിക്ക് നല്ല രീതിയിൽ നോക്കണം, എൻ്റെ ഉപ്പയ്ക്ക് യാതൊന്നും സംഭവിക്കാൻ പാടില്ല. അത് എൻ്റെ പ്രിയപ്പെട്ട ഉപ്പയെ ഞാൻ എന്ത് ജോലിയെടുത്തും അത് ശരിയാണ്. എനിക്ക് എൻ്റെ ജോലിയെന്ന് വെച്ചാൽ ഗൾഫിൽ എനിക്ക് സുഖമാണ് എല്ലാം കൊണ്ടും. ശരിയാണ്, എൻ്റെ മാഡം എനിക്ക് എല്ലാം തരും. അവിടെ ഈത്തപ്പഴത്തിൻ്റെ തോട്ടം, അതെ അവിടുത്തെ കാര്യങ്ങൾ മാനേജ് ചെയ്യുക, അതുപോലെ നല്ല ഈത്തപ്പഴങ്ങൾ അത് അതിൻ്റെ ലോഡ് കൊണ്ടുപോയി കൊടുക്കുക സമയമുണ്ടെങ്കിൽ. അങ്ങനെയൊക്കെയാണ് എനിക്കുള്ളത്. കാര്യമായിട്ട് അത് എപ്പോഴും പണിയുണ്ടാവില്ല, എങ്കിലും എനിക്ക് അതിൻ്റെ പ്രതിഫലം തരാറുണ്ട്. ഈത്തപ്പഴത്തോട്ടങ്ങളൊന്ന് മാനേജ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ടും. ശരിക്കും എൻ്റെ ഉമ്മുൽ ഖൈർ തന്നെയാണ് എനിക്കുള്ള സാലറി എല്ലാം തരുന്നത്. അദ്ദേഹം കുറച്ച് പിശുക്കനാണ് ആ അറബി. എനിക്ക് അതിനോട് വലിയൊരു താല്പര്യമില്ല. അയാൾ ഓരോ പുതിയ പുതിയ കല്യാണവും കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ ആഗ്രഹിക്കുന്ന ആളാണ്. പക്ഷേ എൻ്റെ മേഡം ഉമ്മുൽ ഖൈർ അവർ നല്ലൊരു മഹതിയാണ്, നല്ലൊരു സ്ത്രീയാണ് അവർ. എന്നാൽ സാരമില്ല, ഒരുപാട് കാലം അവിടെ നിന്നില്ലേ, ഇത്രയും വലിയ വീടും കാറും സ്ഥലവും എല്ലാം വാങ്ങി എല്ലാം സെറ്റപ്പാക്കി. അതെ, ആവശ്യമുള്ളതെല്ലാം എല്ലാവർക്കും കൊടുത്തു. ഇപ്പോഴല്ലേ എൻ്റെ ഉപ്പാക്ക് സുഖമില്ലാത്ത അവസ്ഥയിൽ എനിക്ക് ഇവിടെ നിൽക്കാൻ നിർബന്ധമാണ്. ഷാമിൽ അത് കരുതുന്നു. മനസ്സിലുള്ള ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. എന്താ ചെയ്യുക, സാരമില്ല. അറബിയുമ്മ വിളിച്ചിട്ടുണ്ട് അറബ് നാട്ടിൽ. അവിടെ ഒരു കല്യാണത്തിന് കൂടിക്കഴിഞ്ഞാൽ അതെ എൻ്റെ പ്രിയപ്പെട്ട ബുഷിയെ എനിക്ക് ഒരിക്കൽ കൂടി കാണാം. അതും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം തന്നെയാണ്. പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കാൻ പറ്റൂലല്ലോ. ഷാമിൽ ഓരോന്ന് തീരുമാനിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ, ഉപ്പ ഒന്നും കൊണ്ടും കരുതണ്ട, ഉപ്പാക്ക് വേണ്ടി ഞാനിവിടെ ജീവിക്കും. അതെ, സ്വന്തം മാതാപിതാക്കളെ നോക്കാതെ കുറേ പണം ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യമാണ്? എനിക്ക് എൻ്റെ ഉമ്മ തന്നെ നഷ്ടപ്പെട്ടതാണ്, ആ വേദന മാറിയിട്ടില്ല. എന്നാൽ എനിക്ക് എൻ്റെ ഉപ്പയെ കൂടി നഷ്ടപ്പെടുത്താൻ കഴിയൂലപ്പാ. ഉപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാൻ, ഉപ്പാക്ക് ഖിദ്മത്ത് ചെയ്ത് ഞാൻ ഇവിടെ നിൽക്കും. എനിക്ക് അതേ ഇഷ്ടമുള്ളൂ. അതെ, എൻ്റെ ഉപ്പയെ ഞാൻ പൊന്നു പോലെ നോക്കും. ഉപ്പ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട. അങ്ങനെ ഏതാ ഭക്ഷണം കൊടുക്കുന്നതിനിടയിൽ വിചാരിക്കുകയാണ്. എന്നാൽ ഷാമിലിന് തോന്നിത്തുടങ്ങി, അതെ ഇവിടെ വെറുതെ നിന്ന് കഴിഞ്ഞാൽ ക്യാഷൊക്കെ തീർന്നു പോവും. കുറച്ച് സമയമെങ്കിലും എന്തെങ്കിലും ജോലിക്ക് പോകണം. അതെ, ജോലിക്ക് പോയിട്ട് എൻ്റെ ഉപ്പയെ നോക്കണം, അതെൻ്റെ കടമയാണ്. അല്ലാതെ ഒരുപാട് ക്യാഷ് ഉണ്ടാക്കിയിട്ട് എന്താ? ക്യാഷ് ഞാൻ ഉണ്ടാക്കും, നാട്ടിലേക്ക് അയച്ചു കൊടുക്കും. അതുകൊണ്ട് എളാമ മക്കൾക്ക് സുഖമായിട്ട് ജീവിക്കും. എൻ്റെ ഉപ്പയെ കൊല്ലാക്കൊല ചെയ്യും. അതുകൊണ്ട് ഷാമിൽ ഇന്നു മുതൽ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. അതെ, എൻ്റെ ഉപ്പയെ നോക്കണം, അത് അതെൻ്റെ കടമയാണ്, അതെൻ്റെ ബാധ്യതയാണ്. ഒരിക്കൽ പോലും എൻ്റെ ഉപ്പയെ വൃദ്ധസദനത്തിൽ ഞാൻ കൊണ്ടുപോയിടൂല. അതെ, ഞാൻ നെഞ്ചോട് ചേർക്കും എൻ്റെ ഉപ്പയെ. എനിക്ക് ജന്മം നൽകിയ എൻ്റെ പിതാവാണ്. എന്തൊക്കെ തന്നെ ആയിക്കഴിഞ്ഞാലും ഇല്ല, എൻ്റെ ഉപ്പയെ വിടില്ല ഞാൻ. ഉപ്പയെ ഒരാൾക്കും വെറുതെ വിട്ടുകൊടുക്കില്ല. ഇത് സത്യം. ഷാമിൽ ഓരോന്ന് ചിന്തിക്കുന്നു. തൻ്റെ ഉപ്പയെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കണം. ഒരു വൃദ്ധസദനത്തിലും എൻ്റെ ഉപ്പയെ ഞാൻ കൊണ്ടുപോയി ഇടില്ല. ഇത് സത്യം. അല്ലാ, എൻ്റെ ഉപ്പ ഉപ്പ ഉണ്ടായത് കൊണ്ടല്ലേ ഞാനുണ്ടായത്. അത് ഷാമിൽ മനസ്സിൽ ഉറപ്പിക്കുന്നു.
എന്നാൽ ഗൾഫിലേക്ക് പോകുന്നില്ല എന്നുള്ള തീരുമാനം ഒരു പക്ഷേ എളാമ അറിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.